കേരളത്തിലെ ഇടുക്കിയിലെ കാഞ്ചിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് അനുമോൾ എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് സ്കൂളിലോട്ട് പുറപ്പെടും, വൈകുന്നേരം ആറ് മണിക്ക് വീട്ടിലോട്ട് എത്തുകയും ചെയ്യും. തുച്ഛമായ ഒരു ശമ്പളത്തിനായിരുന്നു സ്കൂളിൽ വർക്കും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ജീവിക്കുന്ന ഒരാളായിരുന്നു ഈ അനുമോള്. അനുമോളുടെ ഹസ്ബൻഡിൻ്റെ പേര് ബിജീഷ് എന്നാണ്. ഇരുപത്തൊമ്പത് വയസ്സാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹം അവിടെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത് കൂട്ടുകാരുടെയും അതുപോലെ തന്നെ അവിടെയുള്ള റെന്റിന് കിട്ടുന്ന കാറുകളെല്ലാം റെന്റിനെടുത്തിട്ട് ഓട്ടം പോകാറാണ് ഇദ്ദേഹം. ഇവർക്ക് രണ്ടുപേർക്കും ചേർന്ന് കൊണ്ട് തന്നെ അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനെട്ടാം തീയതി സ്കൂളിലെ ആനുവൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്നും അനുമോള് പോവുകയാണ്. അനുമോള് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം വീട്ടിലോട്ട് പിന്നീട് വൈകുന്നേരം തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇൻഫർമേഷൻ ഈ അനുമോളുടെ വീട്ടുകാരുടെ പക്കൽ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളുടെ വീട്ടുകാരെല്ലാം വന്നതിന് ശേഷം പിന്നീട് ഈ സ്കൂളിൽ പോയി അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആനുവൽ ഫംഗ്ഷൻ നടക്കുന്ന അന്നേ ദിവസം ടീച്ചർ അന്നേ സ്കൂളിലോട്ട് എത്തിയിട്ടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു അവിടെ ഉണ്ടായ അധ്യാപകരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവർ പോലീസ് കേസ് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അഞ്ച് വയസ്സുള്ള ഈ കുട്ടിയാണെങ്കിൽ ബിജീഷ് ആണെങ്കിൽ ഇവരുടെ പക്കൽ വിട്ടയക്കുകയും ചെയ്തു. അതായത് ഈ അനുമോളുടെ അച്ഛനും അമ്മയുടെ പക്കൽ വിട്ടയക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് നാട്ടുകാരും പോലീസുകാരെല്ലാം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അന്വേഷണം കാര്യങ്ങൾ എവിടെ എത്തിയെന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്താൻ വേണ്ടിക്കൊണ്ട് തന്നെ ഈ അഞ്ച് വയസ്സുള്ള പെൺകുട്ടിയും കൂട്ടിക്കൊണ്ട് തന്നെ ഈ അനുമോളുടെ വീട്ടുകാർ നേരെ ബിജീഷിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. ബിജീഷിൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചു നോക്കുമ്പോൾ യാതൊരു തരത്തിൽ തന്നെ ബിജീഷ് അവിടെ നിന്ന് റെസ്പോൺസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബിജീഷിൻ്റെ മൊബൈൽ വിളിച്ചു നോക്കുമ്പോൾ ബിജീഷിൻ്റെ മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫും കാര്യങ്ങളുമാണ്. അവിടെ നിൽക്കുന്നതിനനുസരിച്ച് കൊണ്ട് തന്നെ അവിടെ നിന്ന് കെട്ടൊരു സ്മെല്ലും കാര്യങ്ങളും പുറത്തോട്ട് വരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ അനുമോളിൻ്റെ വീട്ടുകാരൊക്കെ ചേർന്ന് കൊണ്ട് തന്നെ മുൻവശത്തെ വാതിൽ വിളി തകർക്കുകയാണ്. വാതിൽ തകർത്തതിന് ശേഷം വീട്ടിനകത്തോട്ട് പ്രവേശിക്കുകയും ചെയ്തു. വീട്ടിനകത്തോട്ട് പ്രവേശിച്ചപ്പോൾ സ്മെല്ല് അധികമായി പുറത്തോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്മെല്ല് എവിടെ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിച്ചുകൊണ്ട് തന്നെ ആ റൂമിലോട്ട് ഇവർ പോവുകയും ചെയ്തു. ആ റൂമിൽ പോയ ഇവർക്ക് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ അവളുടെ മകളായ അനുമോളിലെ ഡെഡ് ബോഡി മുഴുവൻ അഴുകിയ നിലയിലായിരുന്നു ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഇൻഫർമേഷൻ ഇവർ പോലീസുകാരെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ എത്തുകയും പിന്നീട് ഈ ഡെഡ് ബോഡിയാണ് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ഇപ്രകാരമായിരുന്നു. അതായത് മരണകാരണം എന്തോ വസ്തു വെച്ച് കഴുത്ത് മുറുക്കിയിട്ടാണ് ഇവളെ കൊലപാതകം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഇവളെ കയ്യിലുള്ള ഞരമ്പും കാര്യങ്ങളും കട്ട് ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് തിരികെയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. അതിനുശേഷം സി സി ടി വി കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള തമിഴ്നാട് ബോർഡറായ കുമളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് സി സി ടി വിൻ്റെ അകത്താണെങ്കിൽ ഈ ബിജീഷ് ആണെങ്കിൽ ഒരു ബനിയന് പേനും ഇട്ടും കൊണ്ട് പോകുന്നതായിട്ട് പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവ തമിഴ്നാട്ടിലോട്ട് കടന്നു കളഞ്ഞിട്ടുണ്ടാകുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ മനസ്സിലാക്കുകയും പിന്നീട് തമിഴ്നാട് പോലീസിന് സഹായം കാര്യങ്ങൾ കേരള പോലീസ് തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിജീഷിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും ഓൺലൈനായിട്ട് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങൾക്കും കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഷെയറും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ നിന്നും സാധാ രീതിയിൽ അവിടെയുള്ള ആളുകൾ ജീവിക്കുന്നോട്ട് തന്നെ മുണ്ട് ഷർട്ടും ഇട്ട് അവൻ അവിടെ കാണാറുണ്ട് എന്ന രീതിയിലുള്ള കാര്യം അവിടെ നിന്ന് ഒരാൾ ഇൻഫർമേഷൻ തമിഴ്നാട് പോലീസിന് നൽകുകയും ചെയ്തു. അന്ന സ്ഥലത്ത് പോയതിന് ശേഷം ബിജീഷിനെ തമിഴ്നാട് പോലീസ് അറസ്റ്റും കാര്യങ്ങളും ചെയ്യുകയാണ്. അറസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് കേരള പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളെ കൊല്ലാനുണ്ടായ മോട്ടീവും കാര്യങ്ങളും എന്താണെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ബിജീഷ് പിന്നീട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ അനുമോളാണ് ഈ സ്കൂളിൽ നിന്നും കുട്ടികളുടെ കയ്യിൽ നിന്നും കുറച്ച് പണം കാര്യങ്ങൾ പിരിച്ചു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തായിരം രൂപയുണ്ടായിരുന്നു. അതായത് ഫംഗ്ഷന് വേണ്ടിയായിരുന്നു ഈ പത്തായിരം രൂപ പിരിച്ചു കൊണ്ടുവന്നത്. ഈ പണവും കാര്യങ്ങളും അനുമോളുടെ പക്കലുണ്ട് എന്ന് ബിജീഷ് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ തനിക്കൊരു പത്തായിരം രൂപയുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിർബന്ധിച്ചുകൊണ്ട് തന്നെ ആ കുട്ടികളെ പിരിച്ച പണം ഇവ വാങ്ങിച്ചെടുക്കുകയാണ്. അതായത് രണ്ട് ദിവസം കൊണ്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഈ ഫംഗ്ഷൻ അടുക്കുന്നതോട് അടുത്തുകൊണ്ട് തന്നെ പിന്നീട് ഈ ടീച്ചറാണെങ്കിൽ ബിജീഷിന്റെ പക്കൽ പണം ചോദിച്ചിട്ടാണെങ്കിൽ ബിജീഷ് പണം കൊടുക്കുന്നില്ല. പിന്നീട് നിനക്ക് പണം തരില്ല, നീ എന്താക്കുകയാണെന്ന രീതിയിൽ തന്നെ ബിജീഷ് ആണെങ്കിൽ അനുമോളെ ഭീഷണിപ്പെടുത്താറുമുണ്ടായിരുന്നു. വൈകുന്നേരം വീട്ടിലോട്ട് അതിനുശേഷം കള്ള് കുടിച്ച് ഇവൻ വീട്ടിലോട്ട് വരും. അതിനുശേഷം പിന്നീട് അനുമോളുമായിട്ട് ഈ പണത്തെ ചൊല്ലിക്കൊണ്ട് തന്നെ ധാരാളം വഴക്കും കാര്യങ്ങളും ഉണ്ടാവാറുണ്ടായിരുന്നു. ഇവൾ മരണപ്പെടുന്നതിനും കാട്ടി മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇവൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് ഇവൻ ഡെയിലി മദ്യപിച്ച് വന്നതിന് ശേഷം പിന്നീട് ഇവളെ ഡെയിലി അടിക്കാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ പ്രശ്നത്തിന് ശേഷം പിന്നീട് ഇവളാണെങ്കിൽ ഇവളൊരു ബന്ധുവിൻ്റെ വീട്ടിലാണ് ഇവളും കുഞ്ഞനും കടന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ആനുവൽ ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ തലേ ദിവസം പിന്നീട് ഈ വീട്ടിലോട്ട് ഇവൻ പോവുകയാണ്. ഈ വീട്ടിൽ പോയതിന് ശേഷം ഇവളോട് പക്കൽ പോയിട്ട് സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് മകളെയും അതുപോലെ തന്നെ ഇവളെയും വിളിച്ചുകൊണ്ട് നേരെ ഇവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം മകൾ ഉറങ്ങിയതിന് ശേഷം അനുമോളുടെ കഴുത്തിലുള്ള ഷാള് വെച്ചുകൊണ്ട് തന്നെ കഴുത്ത് മുറിക്കുകയാണ്. കഴുത്ത് മുറിക്കിയതിന് ശേഷം റൂമിലോട്ട് വിളിച്ചു കൊണ്ടുപോവുകയും ശ്വാസം മുട്ടിച്ച് കൊലപാതകം ചെയ്യുകയും ചെയ്തു. കൊലപാതകം ചെയ്തതിന് ശേഷം പിന്നീട് ഇവളെ കയ്യിലുള്ള ഞരമ്പ് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഇവനിക്ക് ആത്മഹത്യ ചെയ്താലോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ ചിന്തിച്ചു കൂട്ടാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീട് ഇവനിക്ക് പേടി കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇവൻ തയ്യാറായിരുന്നില്ല. ആ റൂമിൽ അവളെ ഡെഡ് ബോഡി ഇട്ടതിന് ശേഷം പിന്നീട് അപ്പുറത്തെ റൂമിൽ മകളുടെ കൂട്ടത്തിൽ തന്നെ പോയിട്ട് ഇവൻ കടന്നുറങ്ങിയാണ്. പിന്നീട് പിറ്റേ ദിവസം പിന്നീട് അനുമോളുടെ വീട്ടുകാരുടെ പക്കലെല്ലാം വിളിച്ച് പറയുകയാണ് ഇവൾ ആനുവൽ ഫംഗ്ഷനോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആനുവൽ ഫംഗ്ഷൻ പോയതിന് ശേഷം പിന്നീട് ഇവൾ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും പിന്നീട് മകളെ തന്ത്രപൂർവ്വം തന്നെ ഇവൻ നേരെ അവരുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഈ ഡെഡ് ബോഡി ഇവൻ എവിടെയെങ്കിലും കൊണ്ടുപോയി ഡെബ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവൻ ഇവൻ്റെ സുഹൃത്തുക്കളെല്ലാം വാഹനം കിട്ടാൻ വേണ്ടി വിളിച്ചു ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരാരും ഇവനിക്ക് വാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് റെന്റിന് വേണ്ടി ഇവൻ വാഹനം എടുത്തിട്ടില്ലെങ്കിൽ ഓടാൻ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ സുഹൃത്തുക്കളുടെ പക്കൽ എണ്ണയൊന്നും അടിക്കാതെ ഇവൻ വണ്ടി കൊണ്ടുപോയി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അതായത് ഈ ഓടിയതിൻ്റെ പണം പോലും ഇവർക്ക് കൊടുക്കാറില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ്റെ സുഹൃത്തുക്കളൊന്നും ഇവർക്ക് വാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനെ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായത് കൊണ്ട് തന്നെ പിന്നീട് വീടും കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്തതിന് ശേഷം മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി ഇവൻ തമിഴ്നാട് കുമിളി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഇവൻ കടന്നു കളയുകയാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പിന്നീട് ഇവൻ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.